ആഗ്രഹിക്കുന്നു. യേശുക്രിസ്തുവിന്റെ ക്രൂശ് മരണത്തിൽ ആ ഒരു അടിസ്ഥാനത്തിന്മേൽ, അപ്പോസ്തലിക ഉപദേശത്തിന്റെ അടിസ്ഥാനത്തിന്മേൽ നമ്മൾ എല്ലാവരും ഓരോ അവയവങ്ങളായിരുന്ന് കർത്താവ് നമുക്ക് ഏൽപ്പിച്ചിരിക്കുന്ന കൃപാവരങ്ങളെ പൂർത്തിയാക്കണമെന്ന് നമ്മൾ എല്ലാവരും ആഗ്രഹിക്കുന്നു. സ്നാനത്തിനായി ഒരുങ്ങുന്ന 10ഓളം ആളുകളുണ്ട്.
അയ്യേ.
അവരെ ഓർത്ത് പ്രത്യേകമായിട്ടും പ്രാർത്ഥിക്കുക. അവരെല്ലാവരും മറ്റ് വിഭാഗങ്ങളിൽ നിന്ന് വന്നവരാണ്. നമ്മുടെ മക്കള് അങ്ങനെ ആരുമല്ല. ഹൈന്ദവ വിശ്വാസത്തിൽ നിന്നും യാക്കോബായ ഇങ്ങനെയുള്ള പശ്ചാത്തലങ്ങളിൽ നിന്നൊക്കെ വിശ്വാസത്തിൽ വരുന്ന 10ഓളം പേര് അടുത്ത 10 ദിവസത്തിനുള്ളിൽ സ്നാനപ്പെടാൻ ഒരുങ്ങുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഒരു പ്രാർത്ഥന യോഗത്തോടു കൂടി അത് നടത്തണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അവർ പലരും കർത്താവിനെ അനുഗമിക്കാൻ തീരുമാനിച്ചിട്ടുള്ളവരും അതുപോലെ ശുശ്രൂഷകൾ കർത്താവ് നൽകിയിട്ടുള്ളവരുമാണ്. അവരെല്ലാം ഓർത്ത് നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. ഞാൻ ഇന്ന് സഭയോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത് കർത്താവിന്റെ കൃപാവരങ്ങൾ എങ്ങനെയാണ് വിനിയോഗിക്കപ്പെടുന്നത് എന്നുള്ളത്, എങ്ങനെയാണ് ഒരു സഭയിൽ വിവിധമായ അവയവങ്ങൾ ഒന്നിച്ചു ചേർന്ന് പ്രവർത്തിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ 3 ആഴ്ചയായിട്ട് വളരെ ബ്രീഫായി കർത്താവിന്റെ സഭയ്ക്കകത്തുള്ള ഒരു കൂട്ടായ്മ ബന്ധത്തെക്കുറിച്ചാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്. സഭയിലുള്ളൊരു കൂട്ടായ്മ ഉണ്ടാകേണ്ടത് ക്രിസ്തുവിന്റെ സ്നേഹം എന്ന ആ ബോണ്ടിങ്ങിലാണ്, അഗപ്പയുടെ ബോണ്ടിങ്ങിലാണ് സഭയിലെ കൂട്ടായ്മകൾ ഉണ്ടാകേണ്ടത്. ലോകത്തിൽ കൂട്ടുണ്ടാകാൻ നമുക്ക് കോമൺ ആയിട്ട് വർത്താനം പറയാൻ എന്തെങ്കിലും ഉണ്ടായാൽ മതി. രണ്ടുപേര് തമ്മിൽ കൂട്ടുകൂടാൻ എന്താ വേണ്ടത്? അവർക്ക് കോമൺ ആയിട്ട് വർത്താനം പറയാൻ എന്തെങ്കിലും ഒരു വിഷയം കിട്ടിയാൽ 10 മിനിറ്റ് കൊണ്ട് അവർ ഭയങ്കര കൂട്ടായിക്കോളും. പക്ഷെ കൂട്ടായ്മയാകണമെങ്കിൽ ആത്മാവ് നമ്മുടെ ഉള്ളിൽ ഉണ്ടാകണം. കൂട്ടായ്മയാകണമെങ്കിൽ കർത്താവിന്റെ സ്നേഹം എന്ന ബോണ്ടിങ് ഉണ്ടാകണം. കർത്താവിന്റെ സ്നേഹം എന്ന ബോണ്ടിങ് ഉണ്ടായെങ്കിൽ മാത്രമേ അത് കൂട്ടുമാറി കൂട്ടായ്മയാവുകയുള്ളൂ. അപ്പൊ ദൈവത്തിന്റെ നിയമങ്ങളുടെ അടിസ്ഥാനത്തിലാണ് കൂട്ടായ്മകൾ ഉണ്ടായി വരുന്നത്. അതിൽ അനേകം അവയവങ്ങൾ ചേർന്ന് യുക്തമായി ഒരു ശരീരമായി ആത്മാവിന്റെ യോജിപ്പിൽ വിവിധ അവയവങ്ങളെല്ലാം കൂടെ ഒന്നിച്ചു ചേർന്ന് പ്രവർത്തിക്കുന്ന ഒരു ശരീരമാണ് കർത്താവിന്റെ സഭ എന്ന് പറയുന്നത്. 1 കൊരിന്ത്യ ലേഖനത്തിലെ നമ്മൾ എഫേസ്യ ലേഖനം 4:4 മുതലുള്ള ഭാഗങ്ങൾ പലപ്പോഴും വായിച്ചിട്ടുണ്ടെങ്കിൽ 1 കൊരിന്ത്യ ലേഖനം 12, 13, 14 അധ്യായങ്ങൾ, ഈ 12, 13, 14 അധ്യായങ്ങളിൽ എങ്ങനെയാണ് ഒരു സഭയുടെ കൂട്ടായ്മയില് കൃപാവരങ്ങൾ ഉപയോഗിക്കപ്പെടുന്നത് എന്നുള്ളതിനെ കുറിച്ചുള്ള പാഠങ്ങളാണ് നമുക്കുള്ളത്.
എഫെസ്യർ 4:4 മുതലുള്ള വാക്യങ്ങൾ പോലെ തന്നെയാണ് ഇവിടെയുമുള്ള വാക്യങ്ങൾ. പലതരത്തിലുള്ള കൃപാവരങ്ങളെ കുറിച്ച് ഇവിടെ പറയുന്നുണ്ട്. ചിലത് പൊതുപ്രയോജനത്തിനുള്ളതും ചിലത് തന്നെത്താനുള്ള ആത്മീക വർധനയ്ക്കുള്ളതുമാണ്. അപ്പൊ തന്നെത്താനുള്ള ആത്മീക വർധനയ്ക്കുള്ള കൃപാവരങ്ങളുണ്ട്, അതുപോലെ പൊതുപ്രയോജനത്തിനുള്ള കൃപാവരങ്ങളുമുണ്ട്. നാലാം വാക്യം പറയുന്നു, കൃപാവരങ്ങളിൽ വ്യത്യാസമുണ്ടെങ്കിലും ആത്മാവ് ഒന്ന് തന്നെ. അപ്പൊ നമ്മളിലെല്ലാം ഒരേ ആത്മാവാണ്, എന്നാൽ കൃപാവരങ്ങളിൽ വ്യത്യാസമുണ്ട്. ഈ വ്യത്യാസം എന്ന് പറയുന്നത് ഞാൻ ശുശ്രൂഷിക്കുന്ന പോലെ ആകണമെന്നില്ല വേറൊരാൾ ശുശ്രൂഷിക്കുന്നത്. പക്ഷെ ആത്മാവ് ഒന്നായതുകൊണ്ട് അതെല്ലാം ക്രിസ്തുവിലേക്ക് കേന്ദ്രീകരിക്കപ്പെടുന്നതായിരിക്കും എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ പല അവയവങ്ങളുടെ ശുശ്രൂഷകളെല്ലാം ടോട്ടലി വ്യത്യാസമായിരിക്കും. ഒരാളെ പോലെ ആയിരിക്കില്ല, അത് എത്രയും വ്യത്യസ്തമായിരിക്കും. കാരണം കൈ പോലെ അല്ല മൂക്കിരിക്കുന്നത്, അപ്പൊ ടോട്ടലി ഡിഫറെന്റ് ആയിരിക്കും. അങ്ങനെ ആയിരിക്കണം. പക്ഷെ ഒരു ശരീരത്തിൽ ഒരേ ആത്മാവിനാൽ അത് യോജിക്കുന്നതും ആകണം. എങ്കിൽ മാത്രമേ അത് ക്രിസ്തുവിന്റെ ശരീരത്തിന്റെ ശുശ്രൂഷയായി മാറുകയുള്ളൂ. അപ്പൊ ഇത് നമ്മൾ പ്ലാൻ ചെയ്ത് ഒരു ശരീരം ഉണ്ടാക്കിയെടുക്കുന്നതല്ല. ദൈവം ഓരോ അവയവങ്ങളെ കൂട്ടിച്ചേർത്ത് അസംബിൾ ചെയ്ത് അങ്ങനെ ഒരു ശരീരം ദൈവം രൂപപ്പെടുത്തുന്നതാണ്. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, ഞാൻ എന്റെ സഭയെ പണിയും, പാതാള ഗോപുരങ്ങൾ അതിനെ ജയിക്കുകയില്ല. അപ്പൊ കർത്താവ് പണിയുന്ന ഒരു പ്രോസസ്സിലാണ് നമ്മളെല്ലാവരും ഉള്ളത്. അപ്പൊ കൃപാവരങ്ങളിൽ വ്യത്യാസമുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ഒരാൾ പറയുന്നത് പോലെ തന്നെ വേറൊരാൾ പറയണമെന്നില്ല, ഒരാൾ പഠിപ്പിക്കുന്നത് പോലെ തന്നെ വേറൊരാൾ പഠിപ്പിക്കണമെന്നില്ല. പക്ഷെ എല്ലാം ക്രിസ്തു എന്ന തലയോട് യോജിക്കുന്നതാകണം. അതിന് വെളിയിൽ പോകാതെ വിവിധങ്ങളായ ശുശ്രൂഷകൾ ഒരേ പാറ്റേണിൽ യേശുക്രിസ്തു എന്ന തലയോട് ചേർന്ന് വരണം. അപ്പോൾ ഒരാൾ പറയുന്ന പോലെ വേറൊരാൾ പറയേണ്ടതില്ല എന്ന് പറഞ്ഞാൽ അതിനർത്ഥം ഇവർ പരസ്പരം എന്താ പൂരകങ്ങളല്ല എന്നല്ല. എന്ന് പറഞ്ഞാൽ പരസ്പരം വഴക്കാന്നല്ല, ഒരാൾ പറയുന്നതിന് എതിര് വേറൊരാൾ പറയുന്നതല്ല. അങ്ങനെ പറയുമ്പോൾ അത് വേറെ ആത്മാവാണ്. അപ്പൊ നമ്മൾ പറയുന്നതിനും പഠിപ്പിക്കുന്നതിനും വിരോധമായിട്ടാണ് വേറെ പറയുന്നതെങ്കിൽ അത് വേറെ ആത്മാവാണ്. യുക്തമായി ചേരുന്നില്ല, ക്രിസ്തുവിന്റെ ശരീരമായി യുക്തമായി ചേരുന്നില്ല. ഓക്കെ, അപ്പോൾ ഈ വീര്യപ്രവൃത്തികൾ ദൈവം നൽകുന്നത്, അതായത് ശുശ്രൂഷകൾ ദൈവം നൽകുന്നത്, ഓരോ തരം ശുശ്രൂഷകൾ ദൈവം നൽകുന്നത് എല്ലാവരിലും പ്രവർത്തിക്കുന്ന ദൈവം ഒരുവൻ തന്നെ. 4, 5, 6 വാക്യങ്ങൾ വായിക്കുമ്പോൾ കൃപാവരങ്ങളിൽ വ്യത്യാസമുണ്ട്, ആത്മാവ് ഒന്നത്രേ, ശുശ്രൂഷകളിൽ വ്യത്യാസമുണ്ട്, കർത്താവ് ഒരുവൻ, വീര്യപ്രവർത്തികളിൽ വ്യത്യാസമുണ്ടെങ്കിലും എല്ലാവരിലും എല്ലാം പ്രവർത്തിക്കുന്ന ദൈവം ഒരുവൻ. അപ്പൊ എന്ത് അത്ഭുതം ചെയ്യുന്ന പലതരം അത്ഭുതങ്ങൾ പല സ്ഥലത്തും നടക്കുമായിരിക്കാം, പക്ഷെ എല്ലാം പ്രവർത്തിക്കുന്ന ദൈവമാണ്, എല്ലാം ഒരുപോലെ ഇരിക്കണമെന്ന് നിർബന്ധമില്ല. ഞാൻ എപ്പോഴും നമ്മുടെ സഭയെക്കുറിച്ച് ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്, വിവിധങ്ങളായ അവയവങ്ങളുടെ ശുശ്രൂഷകൾ സഭയിൽ ഉണ്ടാകണം, എന്നാൽ അതെല്ലാം ക്രിസ്തു എന്ന കേന്ദ്രത്തിലേക്ക് പോയിന്റ് ചെയ്തിരിക്കണം. അത് ആരും അവനവൻ വലിച്ചുകൊണ്ട് പോകുന്ന ഒരു പരിപാടി ആകരുത്.
അപ്പോൾ അങ്ങനെ ഒരു സഭയിൽ കൂടിവരവുകളും കൂട്ടായ്മകളും ബന്ധങ്ങളും ഉണ്ടാകണമെങ്കിൽ അത് മനുഷ്യർ വിചാരിച്ചാൽ സാധിക്കില്ല, അത് ദൈവത്തിന്റെ ആത്മാ വിചാരിച്ചാൽ മാത്രമേ സാധിക്കുള്ളൂ. അപ്പൊ നമ്മൾ ഒന്നിച്ച് പ്രാർത്ഥിക്കുമ്പോൾ, അപ്പൊ നമ്മുടെ സഭയിൽ ഒത്തിരി അത്ഭുതങ്ങൾ അങ്ങനെ നടക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുകയാണ്. ഞാൻ നോക്കുമ്പോൾ എല്ലാത്തരം ശുശ്രൂഷകളെയും ദൈവം ഇങ്ങനെ ഓരോ സ്ഥലത്തു നിന്ന് കൂട്ടിക്കൂട്ടി വരുത്തുന്നു. സുവിശേഷീകരണം, മിഷൻ, അതുപോലെ പ്രാർത്ഥന, പാസ്റ്ററിങ്, വചന പഠനം, ഇതെല്ലാം ദൈവം കൃപാവരങ്ങളോട് കൂടി ദൈവം നമ്മുടെ സഭയിൽ അയച്ചിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമുക്ക് എല്ലാവർക്കും ഓരോ തരത്തിൽ ദൈവം നമ്മളെ ഉപയോഗിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ വ്യത്യസ്തതയെക്കുറിച്ച്, അതായത് ഓരോരുത്തരും ഇത് ആർട്ടിക്കുലേറ്റ് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ ആ കൃപാവരങ്ങളെ വിനിയോഗിക്കുന്ന കാര്യത്തിലുള്ള വ്യത്യസ്തതയെക്കുറിച്ച് പറയുന്നത് എങ്ങനെയാണ്? ഒരുത്തന് ആത്മാവിനാൽ ജ്ഞാനത്തിന്റെ വചനവും മറ്റൊരുത്തന് അതേ ആത്മാവിനാൽ പരിജ്ഞാനത്തിന്റെ വചനവും നൽകും. അപ്പൊ ജ്ഞാനത്തിന്റെ വചനവും പരിജ്ഞാനത്തിന്റെ വചനവും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ഓക്കെ, ഒന്ന് വേർഡ് ഓഫ് വിസ്ഡം, മറ്റേത് വേർഡ് ഓഫ് നോളജ്. ഒന്ന് ഒരു കാര്യത്തെക്കുറിച്ച് വിവരമുണ്ടാവുക, അറിവുണ്ടാവുക. മറ്റൊന്ന് ആ ഒരു കാര്യം എങ്ങനെ ഒരു തക്ക സമയത്ത് പ്രയോഗിക്കണമെന്ന് മനസ്സിലാവുക. അത് രണ്ടും രണ്ടാ, അല്ലെ? നമ്മൾ ഏഴാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പം, ഏഴിലാണോ എട്ടിലാണോ അതോ ഒമ്പതിലാണോ, ഈ കോസ് തീറ്റ ടാൻ തീറ്റ ഒക്കെ പഠിച്ച ഓർമ്മയുണ്ടോ? അന്ന് ഇത് പഠിക്കുമ്പോൾ ഇത് എന്തിനാ പഠിക്കുന്നതെന്നൊരു പിടിയിലായിരുന്നു. പക്ഷെ അന്നൊക്കെ ജ്ഞാനം കിട്ടിയിരുന്നു അല്ലേ? ഈ കോസ് തീറ്റ എന്ന് പറഞ്ഞാൽ എന്താണ്, അതുപോലെ ഇതിന്റെ ഫോർമുലയൊക്കെ കാണാതെ പഠിച്ച് കുറെ പ്രോബ്ലം ഒക്കെ സോൾവ് ചെയ്തു. പക്ഷെ എന്തിനാന്ന് പിടികിട്ടില്ല. അപ്പൊ ജ്ഞാനം ഉണ്ടായി, പിന്നെ എന്തുണ്ടായില്ല? പരിജ്ഞാനം ഉണ്ടായില്ല. അത് രണ്ടും രണ്ടാ അല്ലെ? ജ്ഞാനം ഉണ്ടാകുന്നവർക്ക് ചിലപ്പോ പരിജ്ഞാനം വേറെ ആൾ പറഞ്ഞു കൊടുക്കേണ്ടി വരും. ആ, ഇത് ഇതിന് ഉപയോഗിക്കാം, ആ ഓക്കെ. അപ്പൊ അതാണ് പരിജ്ഞാനം. ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം അതാണ്. നമുക്ക് ജ്ഞാനം കിട്ടുന്നു, പക്ഷെ അത് പരിജ്ഞാനമായിട്ട് പ്രയോഗിക്കാൻ പാടില്ല. ജ്ഞാനമെല്ലാം കിട്ടിയവരും ഒരു പരിജ്ഞാനം ഇല്ലാതെ സംസാരിക്കുന്ന കാണാം അല്ലെ? ചില സമയത്ത് ഇവനൊന്നും ഒരു പരിജ്ഞാനം ഇല്ലോ എന്ന് ഓർക്കും, പക്ഷെ ജ്ഞാനം ഭയങ്കര ജ്ഞാനമായിരിക്കും. അപ്പൊ ജ്ഞാനം മാത്രം പോരാ, എന്തും കൂടെ വേണം. അപ്പൊ ഒരേ ആത്മാവ് തന്നെ ആയിരിക്കണം. ഈ നമ്മളിവിടെ പരിജ്ഞാനം എന്ന് പറയുന്നത് ജ്ഞാനത്തിനെതിരാ. അവിടെയാണ് ഇവിടുത്തെ പ്രശ്നം ഉണ്ടാകുന്നത്. ഇപ്പൊ എനിക്ക് ക്രിസ്തുവിനെ കുറിച്ചുള്ള ജ്ഞാനം കിട്ടിയ ഒരുത്തൻ വന്ന് പറയും, എടാ പരിജ്ഞാനത്തോടെ പ്രവർത്തിക്കണം, എല്ലായിടത്തും പോയി സുവിശേഷം പറഞ്ഞുകൊണ്ട് നടക്കരുത്. അങ്ങനെ ഒരു ഓപ്പോസിറ്റ് പരിജ്ഞാനമാണ് ഇന്ന് പ്രചരിപ്പിക്കുന്നത്. ഇവിടെ പറയുന്നത് ജ്ഞാനം ഏത് ആത്മാവിനാൽ നൽകപ്പെട്ടോ അതേ ആത്മാവിനാൽ തന്നെ എന്ത് നൽകപ്പെടണം? പരിജ്ഞാനം നൽകപ്പെടണം. അപ്പൊ ഇത് രണ്ടും ഓപ്പോസിറ്റ് ആണോ? ഒന്ന് പ്രാക്ടിക്കലാ, പരിജ്ഞാനം എന്ന് പറയുന്നത് പ്രാക്ടിക്കലാ, ജ്ഞാനം എന്ന് പറയുന്നത് ആന്തരികമാണ് അല്ലെ? അല്ലേ? ആണ്. ഇങ്ങനെ അങ്ങനെ പറഞ്ഞില്ലെങ്കിലും അങ്ങനെയാണ്. അപ്പൊ ജ്ഞാനം എന്ന് പറയുന്നത് ആന്തരികവും പരിജ്ഞാനം എന്ന് പറയുന്നത് എന്റെ പ്രായോഗിക വശമാണ്. മിക്കവാറും നമ്മുടെ ജ്ഞാനവും പ്രായോഗിക വശവും രണ്ട് വഴിയാണ് പോകുന്നത്. എന്നാൽ ഒരേ ആത്മാവ് തരുമ്പോൾ ഇത് രണ്ടും തമ്മിൽ ആത്മാവിന്റെ ഒരു സിങ്കിങ് ഉണ്ടാവും. അതുകൊണ്ട് പറയുന്നത് ഒരുത്തന് ആത്മാവിനാൽ ജ്ഞാനത്തിന്റെ വചനവും മറ്റൊരുത്തന് അതേ ആത്മാവിനാൽ പരിജ്ഞാനത്തിന്റെ വചനം ലഭിക്കുന്നു. അപ്പൊ ജ്ഞാനമുള്ളവർ വിചാരിക്കരുത് എനിക്കെല്ലാം അറിയാം എന്ന് വിചാരിക്കരുത്. പരിജ്ഞാനത്തിന്റെ അരുളപ്പാടും കൂടെ അവൻ കേൾക്കാൻ ബാധ്യസ്ഥനാണ്. ഇവരങ്ങോട്ടും ഇങ്ങോട്ടും ശുശ്രൂഷിക്കേണ്ടവരാണ്. പക്ഷെ വേറൊരു കാര്യമുണ്ട്, ഈ ജ്ഞാനം എന്ന് പറയുന്ന ലോകത്തിൽ നിന്ന് വരുന്നതല്ല. ഈ ജ്ഞാനം എന്ന് പറയുന്നത് ആത്മാവിനാൽ വരുന്നൊരു കൃപാവരമാണ്. മനസ്സിലാകുന്നുണ്ടോ? നമ്മൾ ലോകത്തിന്റെ ജ്ഞാനമായിട്ട് ഇതിനെ കൂട്ടി കുഴയ്ക്കാൻ പാടില്ല. ലോകത്തിന്റെ ജ്ഞാനം പഴയ മനുഷ്യൻ ആർജിച്ചെടുക്കുന്നതാണ്. പഠിച്ചും വായിച്ചും മനസ്സിലാക്കിയും ലോകത്തെ കണ്ടും അറിഞ്ഞും ഇങ്ങനെ സമ്പാദിച്ചെടുക്കുന്ന ഒരു ജ്ഞാനമുണ്ട്. ആ ജ്ഞാനം കൊണ്ടല്ല നമ്മൾ ക്രിസ്തീയ ജീവിതം നയിക്കുന്നത്. ആത്മാവ് നമുക്ക് തരുന്ന ജ്ഞാനം കൊണ്ടാണ്. ആത്മാവ് നമുക്ക് വെളിപ്പെടുത്തി തരുന്ന ജ്ഞാനം നമുക്കറിയാം. പലപ്പോഴും ക്രിസ്തുവിന് എനിക്ക് ഈ പല കാര്യങ്ങൾ അറിയാമെങ്കിലും ചില സമയത്ത് പരിജ്ഞാനമില്ലാതെ സംസാരിച്ചു പോയത് എനിക്ക് ഓർമ്മയുണ്ട്. അപ്പൊ അവിടെ എല്ലാം ഈ പരിജ്ഞാനം എന്ന് പറയുന്ന ഒരു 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 ഹെൽപ്പ് എനിക്ക് എവിടെ നിന്നെങ്കിലും വേറൊരാള് തരേണ്ടി വരും. അപ്പോൾ ഇത് രണ്ടും എല്ലാം കൂടെ ചേരുന്നതാണ്. അപ്പൊ ഒരേ ആത്മാവായിരിക്കണം, രണ്ടാത്മാവാകാൻ പാടില്ല. അത് ലോകത്തിൻ്റെതാകാനും പാടില്ല. അടുത്തത്, മറ്റൊരുവിന് വീര്യപ്രവർത്തികൾ, മറ്റൊരുവിന് പ്രവചനം, മറ്റൊരുവിന് ആത്മാക്കളുടെ വിവേചനം, വേറൊരുത്തിന് പലവിധ ഭാഷകൾ, മറ്റൊരുവിന് ഭാഷകളുടെ വ്യാഖ്യാനം. ഇത് എന്ത് രസമായിട്ട് അത് അറേഞ്ച് ചെയ്തേക്ക് നോക്കി. ഒരുവൻ വീര്യപ്രവർത്തികൾ ചെയ്യുന്നു, അത്ഭുതങ്ങൾ ചെയ്യുന്നു. അവിടെ പിന്നെ വലിയ വിവേചനത്തിന്റെ ആവശ്യമില്ല. ഒരാൾ രോഗിയായിരിക്കുന്നു, പ്രാർത്ഥിക്കുന്നു, അയാൾ എഴുന്നേറ്റ് പോകുന്നു. അവിടെ വലിയ വിവേചനത്തിന്റെ ആവശ്യമില്ല. അയാൾ എഴുന്നേറ്റോ ഇല്ലോ എന്ന് നോക്കിയാൽ മതി, കള്ളം പറയാൻ മതി. അങ്ങനെയുണ്ടല്ലോ സ്റ്റേജിൽ കയറുന്ന മാനിപ്പുലേഷൻ, അതില്ല. രോഗമാണ്, സൗഖ്യമായി, സ്തോത്രം. എന്നാൽ അടുത്തത് നോക്കിയേ, മറ്റൊരുവന് പ്രവചനം. അപ്പൊ ഒരുത്തൻ പ്രവചിക്കാൻ എഴുന്നേറ്റ് കഴിയുമ്പോൾ ഒരു പ്രോബ്ലം ഉണ്ട്. അവിടെ ആര് വേണം? ആത്മാക്കളെ വിവേചിക്കുന്ന ഒരാൾ വേണം. എന്തിനാ അത് വേണ്ടത്? ഈ പ്രവചിച്ചത് ദൈവത്തിന്റെ ആത്മാവിൽ തന്നെയാണോ എന്ന് കണ്ടുപിടിക്കാൻ വേറൊരു അവയവം എഴുന്നേറ്റ് നിന്നത് വ്യാഖ്യാനിക്കണം. അപ്പോൾ വിവേചിക്കണം, ഏത് ആത്മാവിനാലാണ് ഈ പ്രോഫസി നടക്കുന്നത് എന്ന്. അപ്പോൾ ഈ പ്രോഫസിയെ കുറിച്ച് പറയുമ്പോൾ നമ്മുടെ സഭയിലെ പ്രൊഫറ്റിക് ഗിഫ്റ്റ് ഉള്ള ആളുകൾ ഉണ്ടാകണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അത് എപ്പോഴും എപ്പോഴും ഞാൻ പറയുന്നതാണ്, നമ്മൾ പ്രാർത്ഥനാ വിഷയമായിട്ട് ഇത് വെച്ചിട്ടുണ്ട്. ഈ പ്രൊഫറ്റിക് ഗിഫ്റ്റ് എന്ന് പറയുമ്പം ഞാൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ അത് കണ്ടു ഇത് കണ്ടു എന്നും പറഞ്ഞ് ഇങ്ങനെ ആൾക്കാരെല്ലാം ഇങ്ങനെ ആലോചനകൾ പറയാൻ തുടങ്ങും. അതാണ് ഈ പ്രശ്നം. ആലോചനകൾ പറയുമ്പോൾ ഈ ആലോചന വെരിഫൈ ചെയ്യാനൊന്നും ഒരു വഴിയുമില്ല. കാരണം ഇതെല്ലാം പേഴ്സണൽ പ്രൈവറ്റ് കോൺവെർസേഷൻസിലാണ് ഈ ആലോചനകൾ മുഴുവൻ നടക്കുന്നത്. ഞാൻ അജലിനെ വിളിച്ചിട്ട് പറയാം, അജലിന് വേണ്ടി പ്രാർത്ഥിച്ചപ്പോ ഞാൻ ഇങ്ങനെ കണ്ടു. അപ്പൊ ഇത് ശരിയാണോ എന്ന് വിവേചിക്കാൻ ആരുമില്ല. മനസ്സിലാവുന്നുണ്ടോ? അത് ആത്മാവിൽ തന്നെയാണോ എന്ന് പരിശോധിക്കാൻ ആരുമില്ല. മനസ്സിലാവുന്നുണ്ടോ ഞാൻ പറയുന്നത്? അപ്പൊ എങ്ങനെ ഈ പ്രവചനം ഉണ്ടാകണം? പ്രവചന സഭയിൽ വരണം. സഭയിൽ വന്നിട്ട് വേറൊരാള് ഇത് വ്യാഖ്യാനിക്കുമ്പം എനിക്കെതിരെ അവൻ പറഞ്ഞു എന്ന് ആരും പരാതി പറയരുത് വിവേചിക്കുമ്പം. അപ്പോ ഹമ്പിളായിട്ട് പ്രവചിക്കണം എന്ന് പറഞ്ഞ അർത്ഥം അതൊരാൾ വിവേചിച്ചു കഴിഞ്ഞാൽ ആ വിവേചനത്തെ അക്സെപ്റ്റ് ചെയ്യാൻ കൂടെ വേണം. അപ്പൊ ഒരു പ്രവചനം എവിടെ വരണം? പ്രൈവറ്റ് കോൺവെർസേഷൻസിലല്ല വരേണ്ടത്. പിന്നെ എവിടെ വരണം? അത് സഭയിൽ എല്ലാവരും കാണുക, കേൾക്കെ പ്രവചിക്കണം. അവർ പ്രൈവറ്റായിട്ടും പിന്നെ പ്രവചിക്കുമായിരിക്കും, പക്ഷെ സഭയ്ക്ക് വിവേചിക്കാൻ ഒരു അവസരം ഉണ്ടാകണം. മനസ്സിലാവുന്നുണ്ടോ ഞാൻ പറയുന്നത്? അവിടെ എവിടെയും കുഞ്ഞു കുഞ്ഞു പ്രോഫിറ്റ്സ് ഉണ്ടാകരുത്, അവിടെ എവിടെയും കുഞ്ഞു കുഞ്ഞു ആലോചനകൾ ഉണ്ടാകരുത്. നിങ്ങൾക്കൊരു ആലോചന ഉണ്ടെങ്കിൽ അത് സഭയിൽ പറയണം. അപ്പൊ സഭയിലെ മൂപ്പന്മാര് അത് വിവേചിക്കും. കൃപാവരമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് വിവേചിച്ചിട്ട് പറയും, ഇത് വചനത്തിന്റെ പരിജ്ഞാനമല്ല, ആത്മാവിന്റെ വെളിപ്പാടല്ല, സഹോദര ഒന്ന് പ്രാർത്ഥിക്കണം എന്ന് പറയേണ്ടി വരും, അല്ലെ? ചിലപ്പം ഈ നമ്മുടെ ഈ പുതിയ നിയമ പ്രോഫസിക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഞാനൊരു പ്രോഫസി പറയാന്ന് വിചാരിച്ചോ, അത് രാജേഷ് ബ്രദറോട് എന്ന് പറയാണ്, അത് കർത്താവിന്റെ പരിജ്ഞാനം അനുസരിച്ച് ശരിയാവുന്നില്ലല്ലോ ബ്രദറെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആണോ, അയ്യോ എനിക്കിനി വേറെ ദുരാത്മാവുണ്ട്, അങ്ങനെയൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അംശമായി മാത്രം നാം കാണുന്നു, ബാക്കി എന്താ? അംശമായി മാത്രം പ്രവചിക്കുന്നു. പഴയ നിയമം പോലല്ല. പഴയ നിയമത്തിലെ ദൈവം പറയുന്ന ഇപ്പിസിമ വെർബ എന്ന് പറയും. അതായത് ദൈവം എന്ത് പറയുന്നു അതുപോലെയാണ് പഴയ നിയമ പ്രോഫറ്റ്സ് ആർട്ടിക്കുലേറ്റ് ചെയ്യുന്നത്. അതായത് യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പറയുന്നതെല്ലാം അവന്റെ ശബ്ദമല്ല, അത് മുഴുവൻ ദൈവം അവന് റിലേ ചെയ്ത് കൊടുക്കുന്നതാണ്. Every word comes from the Lord. പക്ഷെ പുതിയ നിയമത്തിലെ സഭകളിലെ പ്രോഫറ്റ്സ് അങ്ങനല്ല, അവർ അംശമായതാണ് ഭാഗികമായിട്ടാണ് ചെയ്യുന്നത്. അപ്പൊ അവർക്ക് മിസ്റ്റേക്സ് പറ്റാം. ഇപ്പൊ പ്രവാചകന്മാർ പറയും എനിക്ക് ദൈവം വെളിപ്പെടുത്താൻ നീ ആരും ഒന്നും പറയണ്ട, അങ്ങനെ പറയാൻ പറ്റില്ല. കാരണം ഇതൊരു കൃപാവരത്തിന്റെ എക്സർസൈസ് ആണ്, ഇത് പഴയ നിയമം പോലെയുള്ളൊരു പ്രൊഫസി അല്ല. അതുകൊണ്ട് ഈ കൃപാവരങ്ങൾ ഏത് ആത്മാവിലാണെന്നും അത് തെറ്റാണോ ശരിയാണെന്നും വിവേചിക്കാൻ സഭയെ അനുവദിക്കണം. അങ്ങനെ വിവേചിക്കപ്പെടുന്നില്ലെങ്കിൽ ആ പ്രവചനം സഭയാൽ ശുദ്ധീകരിക്കപ്പെടുന്നതോ അതേ ആത്മാവിനുള്ളതാണോ എന്ന് നമുക്ക് ഉറപ്പുവരുത്താൻ സാധിക്കില്ല. അനേകം ആളുകൾ വഞ്ചിക്കപ്പെടാൻ ഈ ഒരു സൂത്രം മതി. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ എല്ലാ കൃപാവരങ്ങൾക്കും ഒരു കൗണ്ടർ ബാലൻസ്, അതായത് ഒരു ബാലൻസിങ് ആയിട്ടുള്ള ഒരു കാര്യം കർത്താവിന്റെ ആത്മാവ് വെച്ചിട്ടുണ്ട്. ഇപ്പൊ ഒരാൾ അന്യഭാഷ പറയാണ്, അന്യഭാഷ പറയുമ്പം വ്യാഖ്യാനിക്കാൻ വേറെ ആൾ എഴുന്നേറ്റ് ഇയാൾ എന്താ പറഞ്ഞതെന്ന് വ്യാഖ്യാനം, ഒരു കൗണ്ടർ ചെക്ക്. അത് ഒരു ആത്മാ ആത്മാക്കളെ വിവേചിക്കാൻ വേണ്ടിയുള്ള ഒരു ചെക്സ് ആൻഡ് ബാലൻസസ് സഭയ്ക്കകത്ത് എപ്പോഴും ഉണ്ടായിരിക്കും. ഇപ്പൊ ഒരാൾക്ക് അന്യഭാഷയിൽ ഒരു ദൂത് വരികയാണ് സഭയോട് പറയണമെങ്കിൽ, അപ്പൊ ഉടനെ വേറെ ആൾ വ്യാഖ്യാനിക്കാൻ അവിടെ കർത്താവിന്റെ ആത്മാവ് റെഡിയാക്കിയിരിക്കും. കാരണം we need to interpret the spirits. ഏത് ആത്മാവിനാൽ എന്ന് വിവേചിക്കപ്പെടണം. അല്ലെ ഞാൻ എന്റെ വായി വരുന്നെല്ലാം കർത്താവ് പറഞ്ഞെന്ന് പറഞ്ഞ് പറയുമ്പോഴേക്കും ഞാൻ എന്ത് ചെയ്യുവാന്ന് ഇത്രയും ആളുകളെ ഞാൻ ഏതാത്മാവിനാണ് നടക്കുന്നതെന്ന് സഭ വിവേചിച്ചിട്ടില്ല. വിവേചിക്കാത്ത ഒരാത്മാവിന് നമ്മൾ എല്ലാവരും അടിമകളായി പോവുക ചെയ്യുന്നു. മനസ്സിലാകുന്നുണ്ടോ? നിങ്ങൾ വേറൊരാളുടെ പ്രൊഫസി കേൾക്കുമ്പോൾ സഭയുടെ വിവേചനം ആ പ്രൊഫസിയുടെ മേൽ ഇല്ലെങ്കിൽ നിങ്ങൾ ആരോ പറഞ്ഞ എന്തിനോ അടിമകളായി പോവുകയാണ്, അതറിയാതെ, തിരിച്ചറിയാതെ, വിവേചിക്കപ്പെടാതെ. മനസ്സിലായി ഞാൻ പറഞ്ഞ എന്താന്ന്?
അപ്പൊ ഒരാൾ പറയുന്ന പ്രോഫസി ഞാൻ കേട്ടു, പക്ഷെ ഈ പ്രോഫസി സഭയിൽ വിവേചിക്കപ്പെട്ടോ? ഇല്ല. ഇദ്ദേഹം പറയുന്ന സത്യമാണെന്ന് സാക്ഷികളാൽ ഉറപ്പിക്കപ്പെട്ടോ? ഇല്ല. പക്ഷെ ഞാൻ എന്താണെന്നറിയില്ല, പഴയ കാര്യങ്ങളൊക്കെ പറഞ്ഞ സത്യമാണ്, അതുകൊണ്ട് ഞാൻ വിശ്വസിച്ചു. പഴയ കാര്യങ്ങൾ എല്ലാവർക്കും അറിയാം അല്ലെ? പഴയ കാര്യങ്ങൾ ഏത് ആത്മാവിനും അറിയാം. പഴയ കാര്യങ്ങൾ അറിയാത്ത ഒരാത്മാവും ഇല്ല. ഓ, ആ പാസ്റ്റർ പറഞ്ഞ കറക്റ്റ് ആയിരുന്നു കേട്ടോ പഴയ കാര്യങ്ങൾ. ഒരു കാര്യമില്ല. കാരണം അതിലും വലിയ അഭ്യാസം കാണിക്കാൻ മറ്റ് സ്പിരിറ്റുകൾക്കെല്ലാം കഴിയും. അതുകൊണ്ട് വഞ്ചിക്കപ്പെടാതിരിക്കുവാൻ എപ്പോഴും ദൈവത്തിന്റെ ആത്മാവ് കൃപാവരങ്ങളെ നൽകുമ്പോൾ അതിന്റെ കൗണ്ടർ ചെക്കുകൾ എവിടെ വെച്ചിരിക്കും? അതാത് സഭകളിൽ വെച്ചിരിക്കും. അതുകൊണ്ടാണ് ഈ പ്രൈവറ്റ് ആയിട്ടുള്ള പ്രവചനങ്ങൾ അവസാനിപ്പിച്ച് നമ്മൾ പലപ്പോഴും ഈ ഗ്രൂപ്പ് കൂടുമ്പോഴെല്ലാം ഈ പ്രൈവറ്റ് ആയിട്ടുള്ള പ്രവചനങ്ങൾ പോയി മഹാ ഇടർച്ച ഉണ്ടാക്കുന്നത്. ഞാൻ പ്രാർത്ഥിച്ചപ്പോ അങ്ങനെ കണ്ടു, ഇങ്ങനെ കണ്ടു, ആകെ അയാൾ അങ്ങനെ കണ്ടു, അപ്പൊ വേറെ ആൾ പറയും ഇത് അങ്ങനെയല്ല ഇങ്ങനെയല്ല, ആകെ കൺഫ്യൂഷൻ. ഓക്കെ, അപ്പോൾ നമ്മൾ ശരിക്കും കർത്താവിന്റെ പ്രോഫസീസ്, ദൈവത്തിന്റെ പ്രവചനങ്ങൾ സഭയിൽ എഴുന്നേൽക്കാൻ വേണ്ടി, അതായത് കൃപാവരങ്ങളെല്ലാം സഭയിൽ വെളിപ്പെട്ട് വരാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. അത് വിവേചിക്കപ്പെടണം, അത് കർശനമായി പരിശോധിക്കപ്പെടണം, അത് ദൈവത്തിന്റെ ആത്മാവിനാലാണോ എന്ന് നമ്മൾ മനസ്സിലാക്കുകയും വേണം. ഓക്കെ, ഇനിയുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, എന്നാൽ ഇതെല്ലാം പ്രവർത്തിക്കുന്ന താൻ ഇച്ഛിക്കും പോലെ അവനവന് അതത് വരം പകുത്തു കൊടുക്കുന്ന ഒരേ ആത്മാവ് തന്നെ. ഓക്കെ, അപ്പോൾ അതത് വരം പകുത്തു കൊടുക്കുന്ന ഒരേ ആത്മാവ് തന്നെയാണ് എന്ത് ചെയ്യുന്നത്? ഓരോരുത്തർക്കും ഓരോ കൃപാവരങ്ങളെ നൽകുന്നത്. അപ്പൊ എന്താ നോക്കിയേ, ഒരുവന് വീര്യപ്രവൃത്തികൾ, മറ്റൊരുവന് പ്രവചനം, മറ്റൊരുവൻ ആത്മാക്കളുടെ വിവേചനം, വേറെ ഒരുവന് പലവിധ ഭാഷകൾ, മറ്റൊരുവന് ഭാഷകളുടെ വ്യാഖ്യാനം. നോക്കി ആലോചിച്ചെങ്കിൽ ഇത് ഒരാൾക്കല്ല ഇതെല്ലാം കൂടെ വരുന്നത്. അന്യഭാഷ, വ്യാഖ്യാനം, പ്രവചനം, ഇതെല്ലാം കൂടെ ഒന്നിച്ച് ചെയ്യുന്നവരുണ്ടോ നിങ്ങൾ? ഒരു അന്യഭാഷ പറയുന്നു, അയാൾ തന്നെ വ്യാഖ്യാനിക്കുന്നു, അയാൾ തന്നെ പ്രവചിക്കുന്നു. പക്ഷെ അങ്ങനെയല്ല ദൈവസഭയിൽ നടക്കേണ്ടത്. ഒരാൾ പ്രവചിക്കുന്നു, വേറൊരാൾ അന്യഭാഷ പറയുന്നു, വേറൊരാൾ വിവേചിക്കുന്നു, അടുത്തയാൾ വ്യാഖ്യാനിക്കുന്നു. എങ്ങനെ ഉണ്ടായിരിക്കും? ഈ അത്ഭുതം കാണണമെന്ന് ആഗ്രഹമുണ്ടോ? അല്ലെ?
ലോർഡ് അപ്പാ. ഹല്ലേലൂയ.
നമ്മളെ ആരെങ്കിലും ഒക്കെ ദൈവം ഇങ്ങനെയൊക്കെ കരുതിയിട്ടുണ്ടാവും.
സ്തോത്രം, സ്തോത്രം. യെസ്.
പ്രാർത്ഥിച്ചാൽ ദൈവത്തിന്റെ ആത്മാവ് തീർച്ചയായിട്ടും ഈ കൃപാവരങ്ങളെ നമ്മൾ വിതരണം ചെയ്യും. നമ്മളിങ്ങനെ ഇരുന്ന് ഉറക്കം തൂങ്ങുന്നതിന് പകരം നമുക്ക് ആ കൃപാവരങ്ങളുടെ ശുശ്രൂഷയോട് അനുഭവിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. നമ്മള് ബ്രദറുകാരൊന്നും അല്ല, പക്ഷെ ഈ ജെനുവിനായിട്ട് കാണാത്തതുകൊണ്ടാണ്, ജെനുവിനായിട്ടേ നമുക്ക് ഈ കർത്താവിന്റെ പരിജ്ഞാനത്തിൽ ഇതൊന്നും വെളിപ്പെട്ട് വരാത്തതുകൊണ്ടാണ് നമ്മൾ ഇതിനെല്ലാം പെൻഡിങ്ങിൽ വെച്ചിരിക്കുന്നത്. അപ്പൊ അന്ത്യകാലത്ത് ഇതെല്ലാം ദൈവം നൽകുമെന്ന് നമുക്ക് വിശ്വസിക്കാം. ഇനി ഇതിനകത്ത് ഇത്രയും പറയുമ്പോൾ അതിനകത്ത് വേറൊരു കാര്യം പറയണ്ടു, കുറെ കാര്യങ്ങളുണ്ട്, ഇനി ബാക്കി നമുക്ക് അടുത്ത ആഴ്ച പറയാം, സമയം ഒത്തിരി ആയുണ്ട്. ഈ പ്രവചനങ്ങൾ എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ള കാര്യത്തെക്കുറിച്ച് നമുക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ ചിന്തിക്കാം. 13-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ നമ്മൾ ഒന്ന് രണ്ട് വാക്യങ്ങൾ ഇങ്ങനെയുണ്ട്.
എട്ടാം വാക്യം, സ്നേഹം ഒരു നാൾ മുതിർന്നു പോവുകയില്ല, പ്രവചനവരമോ അത് നീങ്ങിപ്പോകും, ഭാഷാവരമോ അത് നിന്നുപോകും, ജ്ഞാനമോ അത് നീങ്ങിപ്പോകും. അംശമായി മാത്രം നാം അറിയുന്നു, അംശമായി മാത്രം പ്രവചിക്കുന്നു, പൂർണ്ണമായത് വരുമ്പോഴോ അംശമായത് മാറിപ്പോകും. അടുത്തത്, ഞാൻ ശിശുവായിരുന്നപ്പോൾ ശിശുവിനെ പോലെ സംസാരിച്ചു, ശിശുവിനെ പോലെ ചിന്തിച്ചു, ശിശുവിനെ പോലെ നിരൂപിച്ചു, പുരുഷനായ ശേഷമോ ഞാൻ ശിശുവിനുള്ളത് ത്യജിച്ചു കളഞ്ഞു. ഉദാഹരണത്തിന് ഇപ്പോൾ പ്രൊഫസിയെ കുറിച്ച് ഇവിടെ പറയുന്നത് ഇത് നീങ്ങിപ്പോകുമെന്നാണ്, ഭാഷാപരമോ അത് നിന്നു പോകും. അപ്പൊ ഇതിനെക്കുറിച്ച് പല വ്യാഖ്യാനങ്ങളുണ്ട്. ചില വ്യാഖ്യാനങ്ങൾ എന്ന് പറയുന്നത് ദൈവത്തിന്റെ വചനം പൂർണ്ണമായിട്ട് ലഭിച്ചപ്പോഴേക്കും ഈ കൃപാവരങ്ങളെല്ലാം നിന്നുപോയി എന്നാണ് ഒരു വ്യാഖ്യാനം. അതാണ് ബ്രദറൻ ചർച്ച് പൊതുവെ പഠിപ്പിക്കുന്നത്. ദൈവത്തിന്റെ വചനം പൂർണ്ണമായിട്ട്, ബൈബിള് പൂർണ്ണമായിട്ട് കൈ കിട്ടിയപ്പോ പിന്നെ ബൈബിള് മതിയല്ലോ, അപ്പൊ പിന്നെ പ്രത്യേകിച്ച് ആലോചനകളൊന്നും കേൾക്കേണ്ട കാര്യമില്ല, അപ്പം ബൈബിൾ. പക്ഷേ ഈ പൂർണ്ണമായത് വരുമ്പോൾ അംശമായി നീങ്ങിപ്പോകുന്ന പൗലോസ് പറയുമ്പം പൗലോസ് എന്ത് കാത്തിരിക്കുമായിരുന്നു? ബൈബിൾ പ്രിന്റായിട്ട് വരുന്നതാണോ കാത്തിരുന്നത്, അതോ കർത്താവ് വരുന്നതാണോ കാത്തിരുന്നത്? എന്താ നിങ്ങൾ വിചാരിക്കുന്നത്? കർത്താവ് വരുന്ന കാത്തിരുന്നല്ലേ? ഇത് ഈ എഴുതിയേക്കുന്ന കൊരിന്ത്യലേഖനമൊക്കെ ബൈബിളായിട്ട് വരുമെന്ന് പോലും പൗലോസിന് ഇത് എഴുതുമ്പോൾ അറിയാൻ വയ്യായിരുന്നു. ഇവരാരും ബൈബിൾ പ്രിന്റ് ചെയ്യുന്ന കാത്തിരിക്കുമായിരുന്നില്ല, ഒന്നാം നൂറ്റാണ്ട് തീരാൻ വേണ്ടി കാത്തിരിക്കുമായിരുന്നില്ല, ഇവരെല്ലാം കർത്താവിന്റെ വരവിന് വേണ്ടി കാത്തിരിക്കുമായിരുന്നു. ശരിയല്ലേ? ഓക്കെ. ഇനി അഥവാ ഇനി ബൈബിളിന് വേണ്ടി കാത്തിരിക്കുക എന്ന് പറഞ്ഞാലും അത് തെളിയിക്കാനുള്ള തെളിവുകളൊന്നും ഈ വാക്യത്തിൽ ഇല്ല. നമുക്കത് അവിടെ നിർത്താം. എന്നാൽ ഇതിന് വേറൊരു പ്രധാനപ്പെട്ട ഒരു അർത്ഥമുണ്ട്. ഈ പ്രോഫറ്റിക് സ്പിരിറ്റിനെ ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഞാനിത് പറയുന്നത്. ആർക്കാണ് പ്രോഫസി ആവശ്യമായിട്ടുള്ളത്? ആർക്കാണ്? വേദപുസ്തകത്തിൽ പറയുന്നത്, നിങ്ങൾ എല്ലാവരും പ്രവചിക്കുകയാണെങ്കിൽ ആരെങ്കിലും വെളിയിൽ നിന്ന് വരുമ്പോൾ അവന് പാപബോധം ഉണ്ടായിട്ട് അവൻ മാനസാന്തരപ്പെടാൻ ഇടയാകും. എല്ലാവരും അന്യഭാഷ പറഞ്ഞാൽ നമുക്ക് ഭ്രാന്തുള്ളവരാണെന്ന് അവര് വിചാരിക്കും. പൗലോസ് പറഞ്ഞിട്ടുണ്ട് ഉണ്ടല്ലേ? ഇപ്പൊ പ്രവചനം ആർക്കുള്ളതാ? പ്രവചനം അവിശ്വാസികൾക്ക് മാത്രമുള്ളതല്ല, ക്രിസ്തുവിന്റെ പരിജ്ഞാനം പ്രാപിക്കാത്ത എല്ലാവർക്കും ഇത് വേണ്ടി വരും. മനസ്സിലാകുന്നുണ്ടോ? ക്രിസ്തുവിന്റെ പരിജ്ഞാനം പ്രാപിക്കാത്ത എല്ലാവർക്കും എന്ത് വേണ്ടി വരും? ഈ പ്രോഫറ്റിന്റെ മുമ്പിൽ ഇരുന്ന് പൊരിയേണ്ടി വരും. പക്ഷെ ക്രിസ്തുവിന്റെ പരിജ്ഞാനം ഒരാൾ പ്രാപിച്ചു കഴിഞ്ഞാൽ പിന്നെ അവനെ വിവേചിക്കാൻ ആരെ കൊണ്ടും സാധിക്കില്ല. എന്ന് പറഞ്ഞാൽ പൂർണ്ണമായത് വന്നു കഴിഞ്ഞ ഒരാളെ സംബന്ധിച്ച് എന്ന് പറഞ്ഞാൽ അകത്ത് ആന്തരികമായി കർത്താവിനെ പൂർണ്ണമായും ഞാനല്ല ക്രിസ്തു അത്ര ജീവിക്കുന്നു എന്നുള്ള ഒരു റിയാലിറ്റിയിലേക്ക് ഒരാൾ പ്രവേശിച്ചു കഴിഞ്ഞാൽ പിന്നെ ഈ പ്രവാചകൻ അദ്ദേഹത്തെ വിവേചിക്കേണ്ട കാര്യമില്ല. എന്തുകൊണ്ടില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന്, നാളെ നീ മരിച്ചു പോകുമെന്ന് പറഞ്ഞാൽ നമുക്ക് പ്രശ്നമില്ലല്ലോ, നമുക്ക് മരിച്ചാലും നമ്മൾ സ്വർഗത്തിലേക്കല്ലേ പോകുന്നത്, അല്ലേ? അല്ലേ? പാപബോധം നമ്മുടെ ഉള്ളിൽ ആത്മാവ് തന്നുകൊണ്ടേ ഇരിക്കുകയെന്ന് വിചാരിച്ചോ. ഞാൻ അയോഗ്യൻ, കർത്താവെ നിന്റെ യോഗ്യത മാത്രമേ ഉള്ളൂ, ഞാൻ എപ്പോഴും കർത്താവിന്റെ സന്നിധിയിൽ ഒരു ബ്രോക്കൺ തലത്തിൽ നിൽക്കുവാണെങ്കിൽ ഈ പ്രോഫറ്റ് എന്നോട് ശുശ്രൂഷിച്ചില്ലെങ്കിലും എനിക്ക് എന്തുണ്ട്? ഈ ബ്രോക്കൺനെസ് ഉണ്ട്. അതേ സമയത്ത് ഞാൻ പാപത്തിൽ കട്ടുപിടിച്ചിരിക്കുന്ന ഒരു സമയത്ത്, എനിക്ക് കർത്താവിന്റെ ശബ്ദം മനസ്സിലാകാതിരിക്കുന്ന ഒരു സമയത്ത്, പൂർണ്ണമായ പരിജ്ഞാനത്തിൽ ഞാൻ ആകാത്ത ഒരു തലത്തിൽ വെച്ച് ഈ പ്രോഫസി പലപ്പോഴും നമുക്ക് ഉപയോഗമായി വന്നേക്കാം. ഓക്കെ, അപ്പോൾ സഭയ്ക്കകത്ത് ഇങ്ങനെയുള്ള ശുശ്രൂഷകൾ വരുമ്പോൾ ഇതെല്ലാം താൽക്കാലികമാണ്. എന്നും പ്രോഫറ്റായിട്ടിരിക്കരുത്, എന്നും പ്രോഫസി കേൾക്കാൻ പോകരുത്. നിങ്ങൾ പരിജ്ഞാനം പ്രാപിക്കുന്നതനുസരിച്ച് അംശമായതിനെ വിട്ട് പൂർണ്ണമായതിലേക്ക് നിങ്ങൾ പ്രവേശിക്കണം. മനസ്സിലാവുന്നുണ്ടോ ഞാൻ പറയുന്നത്? മനസ്സിലായി? അപ്പൊ അംശമായതിന്റെ പുറകെ നടന്നൊരു കാലം ഉണ്ടായിരുന്നു, അംശമായി മാത്രം കണ്ടുകൊണ്ടിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. എന്നാൽ അതിനപ്പുറത്ത് പൂർണ്ണമായതെന്ന് വരുമ്പോൾ ഈ അംശമായതിന് എന്ത് സംഭവിക്കും? സ്ഥാനഭ്രംശം സംഭവിക്കും. ഓക്കെ, എന്നിട്ട് പറയുന്നത്, ഇത് ശരിക്കും പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് അംശമായ ചില കാര്യങ്ങൾ നമുക്ക് 1 കൊരിന്ത്യർ ലേഖനം 12-ാം അധ്യായത്തിന്റെ അവസാനത്തെ വാക്യങ്ങളിലേക്ക് വരുമ്പോൾ ഇങ്ങനെയാണ്. 30-ാം വാക്യം, എല്ലാവർക്കും രോഗശാന്തിക്കുള്ള വരമുണ്ടോ? എല്ലാവരും അന്യഭാഷകളിൽ സംസാരിക്കുന്നുണ്ടോ? എല്ലാവരും വ്യാഖ്യാനിക്കുന്നുണ്ടോ? ഇതൊക്കെ ശ്രേഷ്ഠ വരങ്ങളാണ്, പക്ഷെ ഇതൊന്നും എല്ലാവരും ചെയ്യുന്നില്ല. ശ്രേഷ്ഠ വരങ്ങളെ നിങ്ങൾ വാഞ്ചിക്കുവിൻ, ഉപയോഗിക്കുവിൻ. അതാണ് അതിന്റെ പ്രൈമറി തലം. ഓക്കെ, എന്നാൽ അടുത്ത കാര്യം പറയാണ്, ഇനി അതിശ്രേഷ്ഠമായൊരു മാർഗം ഞാൻ കാണിച്ചു തരാം. ഇതൊന്നുമല്ലാത്ത വേറൊരു മാർഗം ഞാൻ കാണിച്ചു തരാം. അതെന്താ? സ്നേഹം എന്ന മാർഗം. അപ്പൊ ശരിക്കും നമ്മൾ പരിജ്ഞാനപൂർത്തി പ്രാപിക്കുന്ന പ്രവചനം കൊണ്ടോ അന്യഭാഷ കൊണ്ടോ അല്ല, പിന്നെ എന്തുകൊണ്ടാ? സ്നേഹം കൊണ്ടാ, അല്ലെ? അപ്പൊ സ്നേഹം കൊണ്ട് പരിജ്ഞാനപൂർത്തി പ്രാപിക്കാത്തവരെ സംബന്ധിച്ച് അവരെപ്പോഴും ഏത് തലത്തിലായിരിക്കുള്ളൂ? ഈ അംശമായി കാണുകയും അംശമായി നിയന്ത്രിക്കപ്പെടുകയും ചെയ്യുന്ന സാമാന്യ തലത്തിലേ ആയിരിക്കുള്ളൂ. മനസ്സിലാവുന്നുണ്ടോ ഞാൻ പറയുന്നത്? അപ്പൊ സ്നേഹത്തിൽ നമുക്കൊരാളെ കാണാൻ കഴിയുമ്പോൾ, അത് അഗപ്പേ സ്നേഹമായി മാറുമ്പോൾ, അത് എന്താ, എന്റെ സ്വഭാവത്തിനപ്പുറത്ത്, എന്റെ പ്രകൃതത്തിനപ്പുറത്ത് ഞാൻ യേശുവിനെ തിരിച്ചറിഞ്ഞു കഴിയുമ്പോ, ആ ഒരു അറിവിലേക്ക് ഞാൻ പ്രവേശിച്ചു കഴിയുമ്പോൾ എനിക്ക് ഈ അംശമായതിന്റെ പിടിയിലായിരിക്കില്ല ഞാൻ, അല്ലെ? പക്ഷെ അതേസമയത്ത് എല്ലാ വിശ്വാസികളും ഒരുപോലെ പക്വത പ്രാപിക്കാത്തതുകൊണ്ട് ഈ ശുശ്രൂഷകൾ സഭയ്ക്കകത്ത് എപ്പോഴും ഉണ്ടായിരിക്കും, അല്ലെ? ഒരാൾ താഴെ പോയാൽ വലിച്ചു കയറ്റാനും രണ്ട് പൊട്ടീര് കൊടുക്കാനൊക്കെ ഈ പ്രൊഫറ്റിക് മിനിസ്ട്രി സഭയ്ക്കകത്ത് എപ്പോഴും ഉണ്ടായിരിക്കണം. അതേ സമയത്ത് തന്നെ നമ്മൾ എപ്പോഴും പരിജ്ഞാനത്തിലേക്ക് പോകാൻ നോക്കിക്കൊണ്ടിരിക്കണം. ഈ ബാലൻസ് നമ്മൾ ആലോചിക്കണം. പ്രൊഫറ്റ്സിന്റെ പുറകെ പോയാൽ അതിനർത്ഥം എന്നാണെന്നറിയോ? നമ്മൾ പരിജ്ഞാനപൂർത്തി പ്രാപിക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന്. അവർ നമ്മളെ അന്വേഷിച്ചു വന്നാൽ കുഴപ്പമില്ല, നമ്മൾ അവരെ അന്വേഷിച്ച് എന്ന് കഴിഞ്ഞാൽ അർത്ഥം എന്താ വെച്ച് കഴിഞ്ഞാൽ സ്നേഹം എന്ന അതിശ്രേഷ്ഠമായ മാർഗത്തിലേക്ക് ഞാൻ നോക്കുന്നില്ല എന്നാണ് അതിന്റെ അർത്ഥം.
ഈ സ്നേഹം എന്ന അതിശ്രേഷ്ഠമായ മാർഗം എനിക്ക് വെളിപ്പെട്ട് കഴിഞ്ഞാൽ എനിക്ക് ഏറ്റവും സ്നേഹം കർത്താവിനോടാ. അപ്പൊ എത്രയും പെട്ടെന്ന് വിട്ടുപിരിഞ്ഞ് കർത്താവിന്റെ കൂടെ ഇരിക്കണമെന്നേ ഉള്ളൂ. പിന്നെ എന്റെ മുമ്പിൽ ഇരിക്കുന്ന സഹോദരങ്ങളോടെല്ലാം ഞാൻ മരിച്ചു പോയാലും കുഴപ്പമില്ല, അവർ കർത്താവിൽ വളർന്നു വരണമെന്നേ ആഗ്രഹമുള്ളൂ എങ്കിൽ പിന്നെ അതിനകത്ത് ഒരു പ്രോഫസിക്കും യാതൊരുവിധ വിവേചനത്തിനും ഈ മനുഷ്യൻ സബ്മിറ്റഡ് ആകുന്നില്ല. അതാണ് ഈ കൊരിന്ത് ലേഖനത്തിൽ പൗലോസ് പറയാൻ ആഗ്രഹിക്കുന്നത്. അതായത് കൊരിന്ത് സഭയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഭയങ്കര അന്യഭാഷ, ഭയങ്കര പ്രവചനം, ഭയങ്കര ബഹളമായിരുന്നു. പക്ഷെ സഹോദരനെ ആയിട്ട് വഴക്കാണ്. അപ്പൊല്ലോസിന്റെ പക്ഷം, പൗലോസിന്റെ പക്ഷം, അടിയോടടി, വ്യഭിചാരം, എല്ലാവിധ തല്ലിപ്പൊളി പരിപാടികളുണ്ട്. അപ്പൊ നമ്മൾ ചോദിക്കും, ഇതെല്ലാം കൂടെ എങ്ങനെ ഒന്നിച്ചു പോകുന്നത്? അതെല്ലാം കൂടെയാണ് ഒന്നിച്ചു പോകുന്നത്. അവിടെ അങ്ങനത്തെ കുഴപ്പമുള്ളത് കൊണ്ടാണ് ഇവിടെ പ്രോഫസി ഉള്ളത്. മനസ്സിലാകുന്നുണ്ട്? അവിടെ ഈ പ്രോബ്ലം സോൾവ് ആകുന്നില്ല. അവിടെ പലതരം പ്രശ്നങ്ങൾ, കുശുമ്പുകൾ, കുന്നായ്മകൾ, ഇത് വലിച്ചു പറിച്ച് കളയാൻ വേണ്ടിയാണ് ദൈവം ആരെ വിടുന്നത്? പ്രോഫറ്റ്സിനെ വിടുന്നത്. അപ്പൊ കുറച്ചുകൂടെ മെച്യൂരിറ്റി പ്രാപിക്കുന്തോറും നമ്മൾ ആളുകൾ ഈ പരിജ്ഞാനത്തിന്റെ കൂടെ കിടക്കുന്തോറും ഈ പ്രോഫറ്റ്സിന്റെ മിനിസ്ട്രി കുറഞ്ഞു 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 വരും. പക്ഷെ അപ്പോഴും സഭയിൽ അത്യാവശ്യം ഈ പ്രോഫസി വേണം. കാരണം എപ്പോഴും പുതിയ ആൾക്കാർ സഭയിൽ വന്നുകൊണ്ടിരിക്കും. കർത്താവിന്റെ പരിജ്ഞാനം പ്രാപിക്കാത്തവർ എപ്പോഴും നമ്മുടെ ചുറ്റും ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ശുശ്രൂഷകൾ will continue, but അത് അംശമായതാണെങ്കിലും we need that ministry in our church. ഇങ്ങനെയല്ലേ പൗലോസ് പറയുന്നതായിട്ടല്ലേ നമുക്ക് തോന്നുന്നത്, അല്ലെ? അങ്ങനെയല്ലേ തോന്നുന്നത്? അതോ ഈ അന്യഭാഷ പറഞ്ഞു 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 5 മിനിറ്റ് അന്യഭാഷ പറയുന്നവൻ പിന്നെ 25 മണിക്കൂർ 24 മണിക്കൂർ അന്യഭാഷ പറയുന്നതാണോ വളർച്ച? അല്ല വളർച്ച, അതല്ല വളർച്ച. അതിശ്രേഷ്ഠമായ ഒരു മാർഗത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നതാണ് ശരിക്കുമുള്ള വളർച്ച. ആത്മീകനെ ആരും വിവേചിക്കുന്നില്ല, അവനോ സകലതിനെയും വിവേചിക്കുന്നു. അപ്പൊ ഏത് സ്പിരിറ്റിനെയും വിവേചിക്കാൻ ഒരു ആത്മീകന് കഴിയും. എന്നാൽ ആത്മീകനെ വിവേചിക്കാൻ ആരെ കൊണ്ടും കഴിയില്ല. അവൻ പെർഫെക്റ്റ് ആയതുകൊണ്ടല്ല, അവൻ ഈ ക്രിസ്തുവിന്റെ പരിജ്ഞാനത്തിന്റെ മർമ്മം വെളിപ്പെടുമ്പോൾ അവൻ പാപിയാണെന്നും ബലഹീനനാണെന്നും അവൻ മനസ്സിലായി ക്രിസ്തുവിലേക്ക് നീതിക്കായും കരുണയ്ക്കായും വിശുദ്ധിക്കായും നോക്കുന്ന ഒരു തലത്തിലേക്ക് ഒരാൾ കടന്നു കഴിയുമ്പോൾ അവനെ വിവേചിക്കേണ്ട ആവശ്യം ആർക്കില്ല. ഒരു പ്രോഫിറ്റിനും അവനെ വിവേചിക്കേണ്ട കാര്യമില്ല. മനസ്സിലാവുന്നുണ്ട് ശുശ്രൂഷകൾ എങ്ങനെയാ വരുന്നത്? അപ്പൊ നമ്മുടെ ഒരു പ്രധാനപ്പെട്ട പ്രാർത്ഥനാ വിഷയം എന്തായിരിക്കണം? കാരണം നമ്മുടെ സഭയിൽ വരുന്നവരെല്ലാം പല തലങ്ങളിലുള്ളവരാണ്. ഒത്തിരി പുതിയ ആൾക്കാരുണ്ട്. അവർ കർത്താവിന്റെ പരിജ്ഞാനത്തിലേക്ക് വരേണ്ടതായിട്ടുണ്ട്. അപ്പോ ദൈവത്തിന്റെ ശുശ്രൂഷകളെല്ലാം കൃപാവരങ്ങളെല്ലാം നമ്മുടെ സഭയുടെ ഇടയിൽ നിന്ന് തന്നെ, ഇത് വെളിയിൽ അവിടെ എവിടെയോ അല്ല, ഇവിടെ തന്നെ വിവേചിക്കാവുന്ന ആത്മാവിലെന്ന് ഉറപ്പുവരുത്താവുന്ന പ്രവചനങ്ങളും ശുശ്രൂഷകളും എല്ലാം നമ്മുടെ സഭയിൽ ഉണ്ടാകാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അത് ദൈവത്തിന്റെ ആത്മാവിന്റെ ഡൈനാമിക് ആയിട്ടുള്ള കൂട്ടായ്മയായിട്ട് അത് മാറും. നമ്മളിതെല്ലാം കൂട്ടായ്മയുടെ കാര്യം പറഞ്ഞെങ്കിലും ഇത് സ്പിരിച്വൽ ഗിഫ്റ്റുകൾ കൊണ്ടുള്ള ഒരു കൂട്ടായ്മയുടെ കാര്യമാണ് ഇന്ന് നമ്മൾ സംസാരിച്ചത്. എങ്ങനെയാണ് സ്പിരിച്വൽ ഗിഫ്റ്റുകളുടെ ഒരു കൂട്ടായ്മ ഉണ്ടാകുന്നത്? ഇന്ന് നമ്മൾ ലോകത്ത് കാണുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു മനുഷ്യൻ നിന്നിട്ട് അയാൾ എല്ലാ ഗിഫ്റ്റും ഉണ്ടെന്ന് അവകാശപ്പെടുക, അയാളിലേക്ക് ആളുകളെ ആകർഷിക്കുക, ഇത് നമ്മൾ ലോകത്ത് കാണുന്നത്. പക്ഷെ കർത്താവിന്റെ സഭ ഒരിക്കലും അങ്ങനെയല്ല. ഒരുവന് അന്യഭാഷ, ഒരുവന് വ്യാഖ്യാനം, ഒരുവന് പ്രവചനം, ഒരുവന് അതിന്റെ വിവേചനം, ഇങ്ങനെ അനേകം അവയവങ്ങൾ കൂടി ചേർന്ന് ദൈവത്തിന്റെ ആത്മാവ് കൊണ്ടുവരുന്ന ഒരു ബ്യൂട്ടി ഇതിലുണ്ടാവുക എന്നുള്ളതാണ് നമ്മൾ ദൈവത്തിന്റെ സഭയെക്കുറിച്ച് കാണുന്ന മനോഹരമായ ആ ആശയം, സ്വപ്നം. ഓക്കെ, ഇപ്പൊ നമ്മുടെ സഭയിൽ ആരും ഒന്നും നിയന്ത്രിക്കുന്നില്ല അല്ലെ? ഉണ്ടോ തോന്നി നിങ്ങൾക്കത്? ഒരു ഓർഡർ ഉണ്ടെന്നുള്ളതേ ഉള്ളൂ. ഇപ്പൊ ആർക്ക് വേണേലും സംസാരിക്കാം, ആർക്ക് വേണേലും സ്തോത്രം ചെയ്യാം, ആർക്ക് വേണേലും സാക്ഷ്യം പറയാം. മുകേഷ് ബ്രദർ ഇരുന്ന് സാക്ഷ്യം പറയുന്നു ആരും ചിന്തിച്ചല്ല, ഞാൻ ചിന്തിച്ചില്ല. അദ്ദേഹം വന്നു സാക്ഷ്യം പറഞ്ഞു, വളരെ അനുഗ്രഹമായിരുന്നു. ദൈവത്തിന്റെ കൃപയാൽ ദൈവം എങ്ങനെ പ്രവർത്തിക്കുന്ന ഒരു കാഴ്ചപ്പാട് നമുക്ക് എല്ലാവർക്കും കർത്താവിന്റെ പ്രവർത്തനങ്ങൾ നമുക്ക് കേൾക്കാൻ കഴിഞ്ഞു. അത് ദൈവത്തിന്റെ ആത്മാവ് ചെയ്യുന്ന. നാളെ ആരായിരിക്കും പറയുന്നത്? ആരെങ്കിലും ഒരാൾ മുമ്പോട്ട് വരും, പറയും. അനേകം ആളുകളിലൂടെ ദൈവത്തിന്റെ ഉദ്ദേശം അതൊരു മനോഹരമായ ഒരു കൂട്ടായ്മയായിട്ട് നമ്മുടെ ഈ സഭയിൽ വെളിപ്പെട്ട് വരണമെന്ന് നമുക്ക് എല്ലാവർക്കും ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാം. എല്ലാ അവയവങ്ങളും ശക്തി പ്രാപിച്ച് ക്രിസ്തുവിൽ നിന്ന് ഓരോരുത്തർക്കുള്ള കൃപാവരങ്ങൾ പ്രാപിക്കുവാൻ ദൈവം നമ്മൾ ഇടയാക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.